അപ്പോൾ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഫ്രൂട്ട്സാണിതൊക്കെ. നമ്മുടെ പേരയ്ക്ക ഞാനിവിടെ സ്വല്പം ഒന്ന് മുറിച്ചു. പേരയ്ക്കയൊക്കെ ഇന്ന് പേരയ്ക്ക നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സും ഒക്കെ വേണ്ട ഇന്നിവിടെ കഴിക്കാൻ പോകുന്നതാണ്. നമ്മുടെ ചാറ്റ് മസാല ചേർത്താണ്, നല്ല രുചിയാണ് ചാറ്റ് മസാല ചേർത്ത ഒരു ചെറിയ എരിവും പുളിയും ഒക്കെയുണ്ട്. അപ്പം ഞാനിവിടെ എല്ലാം മുറിക്കുന്നില്ല, എല്ലാം കൂടെ മുറിച്ചാൽ നമുക്ക് കഴിക്കാനൊക്കത്തില്ലല്ലോ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് മുറിച്ചെടുത്താൽ മതി. അങ്ങനെ ഒരു പേരയ്ക്ക മുറിച്ചു. ഇച്ചിരി കൂടെ വേണമെങ്കിൽ ചെറുതാക്കാം, കുഴപ്പമൊന്നുമില്ല. അന്നേരം നമ്മൾ ഈ ഇട്ട് വെക്കുന്നതിലും നല്ലത് അന്നേരം ഈ ചാറ്റ് മസാല ഇടുന്നതാണ് നല്ലത്. ഫ്രഷായിട്ട് ഇടണം, അല്ലാതെ നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്നാൽ അതിന് ടേസ്റ്റില്ല. നമ്മുടെ ഡ്രാഗണെ ഓപ്പൺ ചെയ്യാം. ഓ, ഞാൻ വിചാരിച്ചു ചുമന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ ചുമന്നതല്ല. Come on come on come on. നമുക്ക് ഇവനെ കൂടെ അങ്ങ് മുറിച്ചാൽ കഴിഞ്ഞ് പകുതിയായിട്ട് വെച്ച് നിന്നിട്ട് എന്തോ സാധിക്കാനാ, ഒന്നും തന്നെ സാധിക്കാനില്ല. എന്നാൽ നീയും പോരു, എന്തെളുപ്പമല്ലേ. നടുക്കൂടൊരു വെട്ട്, അത്രയേ ഉള്ളൂ. ഇനി ചാറ്റ് മസാല ഇടാം. നേരത്തെ പൊട്ടിച്ച് വെച്ചിരുന്നതാണ്, ഞാനിത് പലതിനും ഉപയോഗിക്കാറുണ്ട്. പേരയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് ചാറ്റ് മസാല ഇട്ട് കഴിച്ചാൽ. ഒന്ന് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യാം, മിക്സ് ചെയ്യാം.
ഡ്രാഗൺ ഫ്രൂട്ട്സിൽ ആരെങ്കിലും ചാറ്റ് മസാല ചേർത്ത് കഴിക്കുമോ? കഴിച്ചിട്ടുണ്ടോ? ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിന് പുളിയാണിത്, മധുരമൊന്നുമില്ലെന്ന്. ചിലതിന് നല്ല മധുരമുണ്ട്. അന്നേരം നമ്മുടെ ഈ ചാറ്റ് മസാല ചേർത്ത് കഴിക്കാൻ പറ്റിയതാണ്, പുളിയുണ്ടായതുകൊണ്ട്. അതിൻ്റെ കൂടെ മധുരം ഈ പേരയ്ക്കൊക്കെ. അങ്ങനെ നല്ല പുളിയുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സും നല്ല മധുരമുള്ള പേരയ്ക്കയും കൂടെ ചാറ്റ് മസാല ചേർത്ത് കഴിക്കാൻ നല്ലതാണ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് പുളി കഴിക്കാം. പപ്പായ പിന്നെ ഇവിടെ സ്റ്റോക്ക് ആയതുകൊണ്ട് ഉടനെ മുറിച്ചില്ലേലും കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് അന്നേരം മുറിച്ച് പിന്നെ ചാറ്റ് മസാല ചേർക്കുന്നതാണ് നല്ലത്. കണ്ടല്ലോ, ഇതാണ് എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ. Thanks for watching.